mohanlal ഇനി ചെയ്യാൻ പോകുന്ന സിനിമകൾ പലതും ഗംഭീരമാണ്. എന്നാൽ സർപ്രൈസിംഗ് ആയി മാറിയത് mohanlal ഉം mammootty യും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രം വരുന്നു എന്നതാണ്. അതിൽ തന്നെ mohanlal ഉം mammootty യും ഒന്നിക്കാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ആരാധകരും സിനിമാ പ്രേമികളും വലിയ ആകാംക്ഷയിലാണ്. കാരണം ഇവർ തമ്മിൽ ഒന്നിക്കുന്ന ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മലയാളി പ്രേക്ഷകർ. അപ്പോഴാണ് അങ്ങനെ ഒരു സിനിമ വരുന്നത്. എന്നാൽ mammootty യും mohanlal ഉം ഒന്നിക്കുന്ന ഈ ചിത്രം mohanlal ഇന്റെ ഒരു അതിഥി വേഷം എന്ന നിലയിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. mammootty യും mohanlal ഉം ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ആകാംക്ഷ നിറച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഓരോ അപ്ഡേറ്റും ചിത്രത്തിന്റെ ആരാധകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ mohanlal ഇന്റെയും mammootty യുടെയും ഡേറ്റിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുകയാണ്. മഹേഷ് നാരായണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. mammootty ക്ക് 100 ദിവസത്തോളമാണ് ചിത്രത്തിന്റെ ഡേറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ mohanlal ആകട്ടെ ഏകദേശം 30 ദിവസത്തെ ചിത്രീകരണമാണ് ഉണ്ടാവുക. കുഞ്ചാക്കോന്റെ ഡേറ്റ് ലൈൻ ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. mammootty യും mohanlal ഉം ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുകയാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. mohanlal ഇന് 30 ദിവസവും mammootty ക്ക് 100 ദിവസവും എന്ന് പറയുമ്പോൾ mohanlal ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോൾ എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ ഇവർ രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ചിത്രമാകാനുള്ള സാധ്യതയുമുണ്ട്. എങ്ങനെയാണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. പല രീതിയിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. mohanlal ഇന്റേത് ഒരു ക്യാമിയോ എന്ന രീതിയിൽ തന്നെയാണ് പലരും പറയുന്നതെങ്കിലും ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ അതൊരു mammootty mohanlal നായകരാകുന്ന ഒരു ചിത്രം തന്നെ എന്ന് വിശേഷിപ്പിക്കാം. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ mohanlal ഇന്റെ വേഷപ്പകർച്ച ഒരു വ്യത്യസ്ത വേഷപ്പകർച്ച തന്നെയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. mammootty mohanlal ഉം വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുമ്പോൾ അതിലും ചില പ്രത്യേകതകൾ കാണാമെന്നാണ് പലരുടെയും വാക്കുകൾ. ഈ സിനിമയെ സംബന്ധിച്ച് mohanlal ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ mohanlal കട്ടിമീശ മാത്രം വെച്ചുള്ള പുതിയ ലുക്കിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം ഈ മാസം 16-ന് ശ്രീലങ്കയിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 7 ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. ആദ്യ ദിവസം തന്നെ mammootty mohanlal ഉം സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നും പറയപ്പെടുന്നു. ഇതിനായി mammootty 14-നും mohanlal 15-നും ശ്രീലങ്കയിലേക്ക് പുറപ്പെടും. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക എന്നും സൂചനയുണ്ട്. നേരത്തെ മഹേഷ് നാരായണൻ ചിത്രം ഡിസംബറിലായിരിക്കും ആരംഭിക്കുക എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ mohanlal ഇന് മറ്റ് ചില ചിത്രങ്ങളുടെ വർക്കുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതിനാൽ ഇത് സാധ്യമാകില്ല എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ കാരണങ്ങളാൽ മഹേഷ് നാരായണൻ സിനിമ നേരത്തെ ആരംഭിക്കുന്നത് എന്നാണ് വിവരം. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും സിനിമയുടെ ചിത്രീകരണം നടക്കുമെന്നും സൂചനയുണ്ട്. mammootty യും mohanlal ഉം പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കഥയാകും ഈ ചിത്രത്തിന്റേത് എന്നാണ് കുഞ്ചാക്കോ ബോബൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ മറ്റു പല താരങ്ങളും എത്തുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. ഫഹദ് ഫാസിലായിരുന്നു മറ്റൊരു വലിയ താരം ഈ ചിത്രത്തിൽ എത്തുന്നത്. ഒപ്പം കുഞ്ചാക്കോ ബോബനും പിന്നീട് ആസിഫ് അലിയുടെയും പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. ഫഹദ് ഫാസിലിന്റെ ഡേറ്റ് ഇഷ്യൂ വന്നപ്പോഴാണ് ആസിഫ് അലിയുടെ വരവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ എത്തിയത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഗംഭീര ചിത്രത്തിന് വേണ്ടി ഫഹദ് ഫാസിൽ തന്റെ ഡേറ്റുകൾ ഒന്ന് റീഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ പേരുകൾ നേരത്തെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഫഹദിന് ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ കഴിയില്ലെന്നും ആവേശത്തിലേക്ക് ആസിഫ് അലിയെ പരിഗണിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായി. എന്നാൽ ഫഹദിന്റെ ഡേറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്നും ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുമെന്നുമാണ് റിപ്പോർട്ടുകൾ.